ഒരു മനുഷ്യന് കിട്ടാനുള്ള ഏറ്റവും വലിയ നിന്യത എന്ന് പറയുന്നത് അത് ജീവിതത്തിലല്ല, മരണത്തിന്റെ സമയത്താണ്. അതേപോലെ ഒരു മനുഷ്യന്റെ ഒരു മനുഷ്യന് കിട്ടാനുള്ള ഏറ്റവും വലിയ ബഹുമാനം എന്ന് പറയുന്നത് അത് ജീവിതത്തിൽ കിട്ടുന്ന ഒരു ബഹുമാനമല്ല. നിങ്ങൾ ശരിക്കും മനസ്സിലാക്കി വെച്ചോ, ജീവിതത്തിൽ കിട്ടുന്ന ഒരു ബഹുമാനവുമല്ല മനുഷ്യന് കിട്ടുന്ന യഥാർത്ഥത്തിലുള്ള ഇക്രാം. മറിച്ച് മനുഷ്യന് കിട്ടുന്ന യഥാർത്ഥത്തിലുള്ള ഇക്രാം എന്ന് പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല മരണത്തിന്റെ സമയത്ത് അവന്റെ ഫദ്ല് കൊണ്ട്, അവന്റെ ജലാലത്ത് കൊണ്ട്, അവന്റെ അദമത്ത് കൊണ്ട്, അവന്റെ ഖുദ്റത്ത് കൊണ്ട് ഒരു മനുഷ്യന് നൽകുന്ന ഇക്രാം ഉണ്ടല്ലോ, ഒരു മനുഷ്യന് നൽകുന്ന ബഹുമാനമുണ്ടല്ലോ, ഒരു മനുഷ്യന് നൽകുന്ന ആദരവുണ്ടല്ലോ, അതിനേക്കാൾ വലിയൊരു ആദരവ്, അതിനേക്കാൾ വലിയൊരു ബഹുമാനം എൻ്റെ പ്രിയപ്പെട്ടവരെ ഈ ലോകത്ത് മറ്റൊന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ നൽകുന്ന ഒരു ഇക്രാമിനെ കുറിച്ചാണ് പരിശുദ്ധ ഖുർആനിൽ ഞാൻ തുടക്കത്തിൽ ഓതി വെച്ച ആയത്തിലൂടെ അള്ളാഹു പറഞ്ഞത്. ബഹുമാനിക്കുന്ന മരണത്തിന്റെ സമയത്ത് കണങ്കാലുകൾ തമ്മിൽ പിണഞ്ഞ് കൂട്ടിയുരുമ്മി കണ്ണിന്റെ കൃഷ്ണമകളിൽ മണികൾ മുകളിലോട്ടുയർന്നുകൊണ്ട് ഈ ലോകത്ത് നിന്ന് വിട പറയുമ്പോൾ ജസദും റൂഹും വേർപിരിയുന്ന സമയത്ത് മനുഷ്യൻ കാണിക്കുന്ന ആ വല്ലാത്ത വെപ്രാളത്തിനിടയിൽ ആ മനുഷ്യൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന ആദരവിന്റെ, ബഹുമാനത്തിന്റെ, ഇക്രാമിന്റെ, അവമത്തിന്റെ ആ ഒരു സംഭവമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആന്റെ ഒരു ആയത്തിലൂടെ വിശദീകരിച്ചു വെക്കുന്നത്. അള്ളാഹു പറയാൻ, ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ്, നിശ്ചയം ഒരു കൂട്ടം ആളുകൾ, ഖാലൂ അവർ പറഞ്ഞു, റബ്ബുനല്ലാഹ്, അള്ളാഹുവാണ് ഞങ്ങളുടെ രക്ഷിതാവ്, സുമ്മ ഇസ്തഖാമൂ, എന്നിട്ടവർ ചൊവ്വായ നിലയിൽ നിലകൊള്ളുകയും ചെയ്തു. ജീവിതത്തിൽ തെറ്റിപ്പോകാതെ സാമ്പത്തിക, സാമൂഹ്യ, വൈയക്തിക, കുടുംബ വിഷയങ്ങളിൽ അള്ളാഹുവിന്റെ മാർഗരേഖ കാത്തു സൂക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോയ ആളുകൾ, തതനസ്സലു അലൈഹിമുൽ മലായികത്തു അല്ലാ തഖാഫു വലാ തഹ്സനൂ, അവർ മരിക്കുന്ന സമയത്ത് അള്ളാഹു അവരെ ബഹുമാനിക്കാൻ പോകുന്നത് മനുഷ്യരെ കൊണ്ടല്ല, മറിച്ച് തെറ്റ് ചെയ്യാത്ത അള്ളാഹുവിന്റെ മുഖർറബുകളായ മലക്കുകളെ അയച്ചിട്ടാണ് അള്ളാഹു അവരെ ബഹുമാനിക്കാൻ പോകുന്നത്. തതനസ്സലു അലൈഹിമുൽ മലായിക, വാനലോകത്ത് നിന്ന് അവരുടെ അടുത്തേക്ക് അതാ മലക്കുകൾ ഇറങ്ങി വരികയാണ്. എന്നിട്ട് ആ മലക്കുകൾ പറയുകയാണ്, അല്ലാ തഖാഫു, നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല, വലാ തഹ്സനൂ, നിങ്ങൾ ദുഃഖിക്കേണ്ടതില്ല, വഅബ്ശിറൂ ബിൽ ജന്നത്തില്ലതീ കുൻതും തുഅദൂൻ, നിങ്ങൾക്ക് വാഗ്ദാനം നൽകപ്പെട്ട സ്വർഗം കൊണ്ട് നിങ്ങൾ സന്തോഷിക്കുക. അത്ര വലിയ ബഹുമാനാണ് പ്രിയപ്പെട്ടവർ. മലക്കുകൾ വന്നിട്ട് പറയാൻ, മരണത്തിന്റെ സമയത്ത് സ്വാഭാവികമായി ഉണ്ടാകുന്ന വേദനകളും പേടികളുമെല്ലാം അങ്ങോട്ട് മാറ്റി വെക്കാൻ മലക്കുകൾ പറയാൻ, നിങ്ങൾ പേടിക്കണ്ട, ഈ മരണത്തിന്റെ വേദന ഇത് അപ്പം തീരും, നിങ്ങൾ ദുഃഖിക്കണ്ട, നിങ്ങൾ